കാവഞ്ചേരി നേർച്ചക്ക് ഗെയിം കളിക്കാൻ വേണ്ടി വന്നാണ്. അവിടെ എത്തിയപ്പോൾ ഗെയിമിലൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്താത്താക്ക് പത്ത് റുപ്യ കൊടുത്തു. സ്പോട്ടിന് വിട്ട് നമ്മൾ ഗെയിം കളിക്കാൻ. മാങ്ങ കിട്ടെറിഞ്ഞാൽ തേങ്ങ കിട്ട് പോലും കൊള്ളാത്ത ഏറണുണ്ട്. അതുകൊണ്ട് ഞാൻ മെല്ലെ മാറി. ആരാന്റെ പേരത്തെ മാങ്ങക്ക് ഒറ്റ ഏറിന് തള്ളിയിടാൻ ഭയങ്കര ഉന്നാണ് എല്ലാവർക്കും. ഇവിടെ വന്നിട്ട് ഏറ അതിന്റെ തൊട്ടടുത്ത് കൂടെ പോലും പോണില്ല. അൽത്താഫിന്റെ അമ്മ ജിലേബി മേടിക്കാൻ കൊടുത്ത കായൊക്കെ അവന് എറിഞ്ഞു തീർത്തു. എല്ലാവരുടെ കൈയും ബെൻഡാണ്. ബെൻഡ് നിർത്താൻ വേണ്ടി ഞങ്ങൾ നേരെ വിട്ട് തൈലം വെക്കണ ചങ്ങായിന്റെ അടുത്ത്. അയാളെ തൈലം മണത്ത പാടത്തന്നെ നമ്മുടെ ശുക്കൂറിന്റെ ഫീലിങ്സ് വന്നു. പിന്നെ വേറെ ഒന്നും നോക്കില്ല, ഐസ്ക്രീമും മേടിച്ച് തുടങ്ങി പരിപാടി. അതിന്റെ ഇടയിലാണ് ഞങ്ങൾ കളിസാമാനങ്ങൾ കണ്ട്. കളിസാമാനങ്ങൾ എന്നും ഞങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ്. ഒരു ബായിന്റെ അടുത്ത് പോയി ഇങ്ങോട്ട് ചണ്ട മേടിക്കാൻ പേസൽ തുടങ്ങി. എന്റെ കൂടെയുള്ള വധുരാൾക്കൊന്നും ഹിന്ദി അറിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി കളത്തിൽ. ഹരേ ബായ് അമാര തുമാര എടപാടി നെഹി ഏക് തേരാ ചണ്ട ദോ മേരാ കുണ്ട എന്ന് പറഞ്ഞ ഭർത്തരെ രണ്ട് ചണ്ട ബായിന്റെ കൈമ തന്നുങ്ങാണ്ട് എന്നോട് പറഞ്ഞു, ഒരു ചണ്ട എനിക്ക് ഫ്രീ ആയിട്ട് തന്നാണ്, ഇനി ഇജ്ജ് മേലാൾക്ക് ഹിന്ദി പറയരുത്. ഞമ്മളുടെ കളി അതും വാങ്ങി കൊട്ടി നടക്കുമ്പോഴാണ് ഒരു വല്യപ്പ ഏത് മൂട് തിജ്ജി മൂട്. അതിന്റെ ഇടയിൽ നമ്മുടെ വീഡിയോ കാണുന്ന കുറെ അംശങ്ങളെ കണ്ട്. ഞമ്മളെ കണ്ടപ്പോ അവർക്ക് പെരുന്നാമാസം കണ്ട മാതിരി കാൽമെന്ന് മൂച്ചിപ്രാന്ത് കയറിയിട്ട് ആ ബസ്മാരെ ഇളകിയ മാതിരി തുള്ളണ്. ഇതൊക്കെ കണ്ടിട്ട് എനിക്കും തുള്ളാൻ കാൽമെന്ന് ഇങ്ങനെ മൂച്ചിപ്രാന്ത് കയറി വന്നിട്ട്. പിന്നെ അൽത്താഫിന്റെ കൊട്ട് കേട്ടപ്പോ മൂട് പോയി. അതിന്റെ ഇടയിൽ നമ്മൾ കുറച്ച് കള്ളന്മാരെ കണ്ടു. ആനപ്പുറത്തിരുന്നിട്ടൊക്കെയാണ് കള്ള വധുരകൾ മാങ്ങ അടിച്ചു മാറ്റണ്. എന്തായാലും കക്കണുണ്ടല്ലോ ഹയറ് കഴിഞ്ഞ കഥ.